അത് എന്താണ് അതിന്റെ അടിസ്ഥാനം?
അല്ല, എസ് ഐ ടിയുടെ പ്രശ്നം എന്ന് പറയുന്നത് നമ്മൾ തെരഞ്ഞെടുപ്പ് കാലത്ത് ഞങ്ങൾ പറഞ്ഞിരുന്നു, പ്രധാനപ്പെട്ട നേതാക്കളെ ചോദ്യം ചെയ്യുകയോ അവരെ അറസ്റ്റ് ചെയ്യുന്നതോ എസ് ഐ ടിയുടെ മീതെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൻ്റെ സമ്മർദ്ദം കൊണ്ട് വൈകിപ്പിക്കുകയാണ്. ഞങ്ങളത് രാഷ്ട്രീയാരോപണമായിട്ടല്ല ഉന്നയിച്ചത്. എസ് ഐ ടിയുടെ പ്രവർത്തനത്തിനൊരു മന്ദതയുണ്ടായി. ഞങ്ങൾ പറഞ്ഞ കാര്യം തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ കോടതി ശരിവെച്ചു. ഇപ്പം മനസ്സിലായല്ലോ, ഇത് വൈകിപ്പിക്കുകയായിരുന്നു. എന്നിട്ട് വളരെ രഹസ്യമായിട്ടാണ് ഈ ചോദ്യം ചെയ്തത്, വളരെ രഹസ്യം. പിന്നീട് മാധ്യമപ്രവർത്തകരാണ് അത് പുറത്തു കൊണ്ടുവന്നത്. എന്തിനാ രഹസ്യ സ്വഭാവം? ഇവരെല്ലാം ചോദ്യം ചെയ്യപ്പെടേണ്ടതും ഇവരെല്ലാം നിയമത്തിൻ്റെ മുന്നിൽ വരേണ്ട ആളുകളുമാണ്. ഇന്നലെ കടകംപള്ളി സുരേന്ദ്രൻ വെല്ലുവിളിച്ചു, ഇതുവരെ ഒരു കോടതിയിൽ അദ്ദേഹത്തിനെതിരായിട്ട് തെളിവ് ഹാജരാക്കിയില്ല. ഞാൻ അദ്ദേഹം എനിക്കെതിരെ കേസ് കൊടുത്തിരിക്കുക. ഞാൻ ചോദിക്കുന്നത്, മന്ത്രിയായിരുന്ന ഒരാളാണ്, നിരവധി പ്രാവശ്യം എം എൽ എ ആയിരുന്ന ഒരാളാണ്, ഒരു കോടതിയുടെ, ഒരു സിവിൽ കോടതിയുടെ പ്രൊസീജിയർ പോലും അറിയാത്ത ഒരാളാണ് ഇദ്ദേഹം എന്ന് പറയാൻ എനിക്ക് വിഷമമുണ്ട്. എനിക്കിഷ്ടമുള്ളപ്പോൾ കൊണ്ട് തെളിവ് കൊടുക്കാൻ പറ്റുമോ? കോടതിയിൽ കൊണ്ട് എനിക്കെതിരായി കൊടുത്തിരിക്കുന്ന കേസിൽ ഞാൻ എന്തുകൊണ്ട് തെളിവ് കൊടുത്തില്ല എന്നാണ് ചോദിക്കുന്നത്. കൊടുത്തിട്ട് അതിൻ്റെ നടപടിക്രമങ്ങൾ ആരംഭിച്ചിട്ട് പോലുമില്ല കോടതിയിൽ. ഞാൻ കൊണ്ടുപോയി ഇതേ എൻ്റെ കയ്യിൽ കുറേ തെളിവുണ്ടെന്നും പറഞ്ഞൊരു സിവിൽ കോടതി കൊണ്ട് തെളിവ് കൊടുക്കാൻ പറ്റുമോ? അത് വെറുതെ പറയാണ്, പറയാനൊന്നും കയ്യിലില്ലാഞ്ഞിട്ട് വെറുതെ രാവിലെ എഴുന്നേറ്റ് പറയാം. ഞാൻ അത്ഭുതപ്പെട്ടു പോയി. ഒരു മന്ത്രിയായിരുന്ന ഒരാൾ, ഇത്രയും നാൾ എം എൽ എ ആയിരുന്ന ഒരാൾക്ക് ഒരു സിവിൽ കോടതിയിലെ പ്രൊസീജിയർ പോലും അറിയില്ല എന്ന് പറഞ്ഞാൽ നാണക്കേടാണ്, നാണക്കേട്. അത്രേ ഞാൻ പറയുന്നുള്ളൂ. അവർ ആർക്കെങ്കിലും കൊണ്ട് കൊടുക്കാൻ പറ്റുമോ? ഇവരിപ്പോൾ ഇവരെല്ലാം രക്ഷപ്പെടുത്തുകയാണ്. അതാണ് ഏറ്റവും പ്രധാന പ്രശ്നം. ഇപ്പം എത്ര സി പി എം നേതാക്കൾ ജയിലിലായി, എത്ര സി പി എം നേതാക്കൾ ജയിലിലായി. ഒരാൾക്കെതിരെ, അയ്യപ്പൻ്റെ സ്വർണം കവർന്നതിൻ്റെ പേരിൽ ജയിലിലായ ഒരാൾക്കെതിരെ പോലും ഇവർ നടപടിയെടുക്കുന്നില്ല. അതിൻ്റെ അർത്ഥം എന്താ? അവരെ പ്രൊട്ടക്റ്റ് ചെയ്യാണ്, സംരക്ഷിക്കുകയാണ് പാർട്ടി, സർക്കാർ കൊട പിടിച്ചു കൊടുക്കുകയാണ്. ഇപ്പോൾ രണ്ട് ഉദ്യോഗസ്ഥരെ പുതിയതായി വെച്ചു, കോടതിയുടെ അനുമതിയോടുകൂടിയാണ് വെച്ചത്. പക്ഷേ കോടതി അത് ഒന്നുകൂടി പരിശോധിക്കണമെന്നാണ് ഞങ്ങളുടെ അഭ്യർത്ഥന. കാരണം രണ്ടുയർന്ന I P S ഉദ്യോഗസ്ഥന്മാരുടെ സഹായത്തോടു കൂടി ഒരു പോലീസ് ആസ്ഥാനത്തുള്ള ഒരു കടുത്ത സി പി എംകാരനായ ഒരു ഉദ്യോഗസ്ഥൻ്റെ അറിവോടുകൂടിയാണ് സി പി എം പക്ഷപാതികളായ രണ്ടുപേരെ ഇപ്പോൾ എസ് ഐ ടിയിൽ വെച്ചിരിക്കുന്നത്. അത് എസ് ഐ ടിയിൽ നടക്കുന്ന എല്ലാ നടപടിക്രമങ്ങളും ചോർത്തി കൊടുക്കാൻ വേണ്ടിയിട്ടാണ്, എല്ലാ കാര്യങ്ങളും പുറത്തേക്ക് ചോർത്തി കൊടുക്കാനാണ്. എന്താണ് അറിയുന്നത്? കാരണം എസ് ഐ ടി റിപ്പോർട്ട് കൊടുക്കുന്നത് കോടതിക്കാണ്, ഗവൺമെൻറ്റിനല്ല. അപ്പോൾ അവിടെ നടക്കുന്ന കാര്യങ്ങൾ, അറസ്റ്റിൻ്റെ മൂവ്മെൻ്റ് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ആരെങ്കിലും ചോദ്യം ചെയ്യാനുള്ള മൂവ്മെൻ്റ് ഉണ്ടെങ്കിൽ അതെല്ലാം ചോർത്തി കൊടുക്കാൻ വേണ്ടി പാർട്ടി പക്ഷപാതികളായ കടുത്ത സി പി എം പക്ഷപാതികളായ ആളുകൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിൻ്റെ നിർദ്ദേശപ്രകാരം ഓപ്പറേറ്റ് ചെയ്തിട്ടാണ് ഇതെല്ലാം ചെയ്യുന്നത്. അപ്പം മുഖ്യമന്ത്രിയുടെ ഓഫീസിൻ്റെ സമ്മർദ്ദം ഈ എസ് ഐ ടിയുടെ മീതെ ഉണ്ട്, അതാണ് യാഥാർത്ഥ്യം.
അതിൽ M V go M V Govindan പ്രധാനമായും പറയുന്നത് പിന്നെ congress നേതാക്കളിലേക്ക് അന്വേഷണം വന്നുകൊണ്ടാണ് പ്രതിപക്ഷ നേതാവിന് ഇത്ര അസ്വസ്ഥത എന്ന്.
ഏത് congress നേതാവിൻ്റെ അന്വേഷണം? ആ ഞാൻ ചെയ് അടൂർ പ്രകാശൻ എന്താ അന്വേഷിക്കുക? അടൂർ പ്രകാശ് അന്ന് മന്ത്രിയായിരുന്നോ? ആരാ പറഞ്ഞ അടൂർ പ്രകാശിനെതിരെ അന്വേഷണം ഉണ്ടെന്ന്? കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്തത് രഹസ്യമാക്കി വെച്ചു. ഈ അടൂർ പ്രകാശിനെ ചോദ്യം ചെയ്യാൻ പോണെന്ന് ആരാ വാർത്ത കൊടുത്ത്? ആരാ വാർത്ത കൊടുത്ത്? പോലീസ് എന്തെങ്കിലും തെളിവെടുക്കാനോ മൊഴിയെടുക്കാനോ വിളിച്ചാൽ പോവും. അതിനാ അവർക്ക് ആർക്കാ പങ്ക്? പിണറായി വിജയൻ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ സി പി എം നേതാക്കൾ ദേവസ്വം ബോർഡ് പ്രസിഡന്റും മെമ്പർമാരായിരിക്കുമ്പോൾ അവിടെ നടന്ന സ്വർണ്ണ കവർച്ചയിൽ ഏത് കോൺഗ്രസ്സാണ്? അതൊക്കെ ഒരു ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുകയാണ്. സ്വർണം കവർച്ച ചെയ്തത് സി പി എം നേതാക്കളാണ്.
ഈ എസ് I ടിയിലുള്ള വിശ്വാസം പൂർണ്ണമായും നഷ്ടപ്പെട്ടു.
അല്ല അല്ല, ഞാനത് പറഞ്ഞിട്ടില്ലല്ലോ. ആ വാചകം ഇതുവരെ ഇപ്പോഴും വിശ്വാസം ഉണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ അവരുടെ മീതെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൻ്റെ സമ്മർദ്ദമുണ്ട്. അവർ കോടതി നിയമിച്ച ആളുകളാണ്. അവരെ സത്യസന്ധമായി അവരുടെ ജോലി ചെയ്യാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസ് സമ്മതിക്കുന്നില്ല. ഞങ്ങളിത് ആദ്യം മുതലേ പറയുന്ന കാര്യങ്ങളാണ്. ആ ഞങ്ങൾ പറയുന്ന കാര്യങ്ങളെല്ലാം കോടതി ശരിവെച്ചിട്ടുണ്ട്. ഇത് സി പി എം നേതൃത്വത്തിൻ്റെ അറിവോടുകൂടി നടന്ന കൊള്ളയാണ്. അതുകൊണ്ടാണ് ഈ അയ്യപ്പൻ്റെ സ്വർണം കവർന്നതിന് ജയിലിൽ പോയ ആളുകളെ ഇപ്പോഴും എം വി ഗോവിന്ദനും പിണറായി വിജയനും സംരക്ഷിക്കുന്നത്. കേട്ട് കേൾവിയുണ്ടോ? അയ്യപ്പൻ്റെ സ്വർണം അടിച്ചു മാറ്റിയിട്ട് ജയിലിൽ പോയി കിടക്കുന്നവർക്കെതിരെ ഒരു നടപടി ഇപ്പോഴും പാർട്ടി നേതാക്കളാണ്.
സാർ, ഇപ്പോൾ വരുന്ന പുതിയ വാർത്ത അനുസരിച്ച് കൂടുതൽ സ്വർണ്ണക്കൊള്ള നടന്നു. അതായത് പ്രഭാമണ്ഡലത്തിലെ സ്വർണം വരെ മോഷ്ടിച്ചു എന്ന വാർത്തയാണ് ഇപ്പോൾ എസ് ഐ ടി കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ പുറത്തു വരുന്നത്.
അതാ പറഞ്ഞത്, കൂടുതൽ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരികയാണ്. ഞങ്ങൾ ഞങ്ങൾ പറഞ്ഞൊരു വാചകമുണ്ടല്ലോ, രണ്ടായിരത്തി പത്തൊമ്പതിൽ ഈ കൊള്ള നടന്നത് ഇവർക്കെല്ലാം അറിയാമായിരുന്നു, ജനങ്ങൾക്ക് ആർക്കും അറിയില്ലായിരുന്നു. സാധാരണ കള്ളന്മാരെന്താ ചെയ്യുന്നത്? ഒരു പ്രാവശ്യം കട്ട് കഴിഞ്ഞാൽ അത് കുറേ നാളത്തേക്ക് ആരും അറിഞ്ഞില്ലെങ്കിൽ അവരെന്ത് ചെയ്യും? സാധാരണ രണ്ടാമതും കക്കാൻ പോകും, ഇല്ലേ? അതാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്നത്. ഒന്നും കൂടി സ്വർണം പൂശാൻ ഒരാഗ്രഹം. അന്ന് ഇത് കോടതിയുടെ മുമ്പാകെ ഈ വിവരം വന്നില്ല, കോടതി ഇത് വെളിപ്പെട്ടില്ലായിരുന്നെങ്കിൽ അയ്യപ്പൻ്റെ തങ്ക വിഗ്രഹം വരെ ഇവന്മാരെ അടിച്ചു മാറ്റിയാണ് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച്.
കട്ടള കട്ടളപ്പാളിയിലെ ശിവരൂപം അതോടൊപ്പം തന്നെ വ്യാളിരൂപം എന്നിവയും നഷ്ടമായി എന്നുള്ളതാണ് പറയുന്നത്.
അപ്പോൾ കറക്റ്റല്ലേ? ഞങ്ങൾ പറഞ്ഞ കറക്റ്റല്ലേ? രണ്ടാമത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വീണ്ടും കക്കാറിറങ്ങിയതാണ്. അത് കോടതി അറിഞ്ഞില്ലായിരുന്നെങ്കിൽ ഈ കട്ടളപ്പാളിയിലെ ശിവരൂപം മാത്രമല്ല അയ്യപ്പൻ്റെ തങ്കവിഗ്രഹവും പോയേനെ. കോടതി ഇത് ചെയ്തില്ല. അപ്പോൾ നിരന്തരമായി സീരീസ് ഓഫ് കളവാണ് നടന്നിരിക്കുന്നത്, അല്ലേ? പരമ്പരയാണ്, കളവിൻ്റെ പരമ്പരയാണ് അവിടെ നടന്നത്. അതെല്ലാം ഈ നേതാക്കൾ, ഈ സി പി എം നേതാക്കന്മാരുടെ ആശീസോടുകൂടിയാണ്, അവരുടെ അറിവോടുകൂടിയാണ് നടന്നിരിക്കുന്നത്. അപ്പം ഇനിയും ഒരുപാട് സി പി എം നേതാക്കൾ അത്
പ്രതികൾ ഹാജരാക്കിയ സ്വർണ്ണത്തേക്കാൾ കൂടുതൽ സ്വർണ്ണം ഇനി കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. അപ്പോൾ കാര്യക്ഷമമായിട്ടുള്ള ഒരു അന്വേഷണം എസ് ഐ ടിയുടെ ഭാഗത്തു നിന്ന് ആവശ്യമായിരുന്നു.
ഉണ്ടാകണം. കോടതിയുടെ നിയന്ത്രണത്തിലാണ് അവരുടെ അന്വേഷണം. അവർ ഒരു സമ്മർദ്ദത്തിനും വഴിപ്പെടാതെ, മുഖ്യമന്ത്രിയുടെ ഓഫീസിൻ്റെ ഒരു സമ്മർദ്ദത്തിനും വഴിപ്പെടാതെ അവർ കാര്യങ്ങൾ ഭംഗിയായി കൊണ്ടുപോകണമെന്ന് നമ്മുടെ അഭ്യർത്ഥന. ഞങ്ങൾ ഈ നിമിഷം വരെ അവിശ്വാസമൊന്നും പറഞ്ഞിട്ടില്ല.
അല്ല, ഇതിനകത്ത് പിന്നെ കോടതിയെ സമീപിക്കാനുള്ള സാഹചര്യം ഇപ്പൊ ഒരു ഈ സ്വാഭാവികമായിട്ട് അവർ സി പി എമ്മിന്റെ പോലീസ് ഉദ്യോഗസ്ഥരകത്ത് കയറ്റുന്നു. അപ്പോൾ പ്രതിപക്ഷ നേതാവ് എന്ന രീതിയിൽ കോടതിയെ ആ രീതി
വരട്ടെ, ഞങ്ങൾ നോക്കട്ടെ നോക്കട്ടെ.
M V Govinda master M V Govinda master ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് എസ് ഐ ടിയെ ഇന്നലെ വരെ കോൺഗ്രസ്സുകാർ അംഗീകരിക്കുന്നു, ഇന്ന് എസ് ഐ ടിയെ തടയാൻ കോൺഗ്രസ് ആ, ശ്രമിക്കുന്നു എന്നുള്ളതാണ്.
ഞങ്ങളെന്തിനാ ഞങ്ങളെങ്ങനെ തടയണം? അത് പറയുന്നതായിട്ട് വല്ല പുലബന്ധം പോലും ഉണ്ടോ? കണക്ഷൻ വിട്ടുപോയാണ് മാഷിൻ്റെ മാഷിൻ്റെ ഇതെല്ലാത്തിലും ചെന്ന് ഇത്രയും നേതാക്കന്മാർ സ്വർണ്ണക്കൊള്ള കേസിൽ പ്രതിയായി ജയിലിൽ കിടക്കണ കണ്ടപ്പോൾ കണക്ഷൻ വിട്ടുപോകുന്നു പറയുന്നതിൻ്റെ. മാഷൊന്ന് ശ്രദ്ധിച്ചാൽ നല്ലതായിരിക്കും. എന്താ പറയുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലായി?
മറ്റത്തൂർ വിഷയത്തിൽ മറ്റത്തൂർ വിഷയത്തിൽ
എന്താ അതിൻ്റെ ഉദ്ദേശം? എസ് ഐ ടിയെ തടയണം ആര്? പ്രതിപക്ഷേ. എന്തൊരു കരുത്തുറ്റ പ്രതിപക്ഷമാണ് എസ് ഐ ടിയെ പോലും തകര തടയാൻ പറ്റിയ പ്രതിപക്ഷം.
പ്രതിപക്ഷ നേതാവ് ഇത്രയും ഈ ബി ജെ പിക്കെതിരെയൊക്കെ കർശന നിലപാടെടുക്കുമ്പോഴാണ് മറ്റത്തൂരിൽ ഒരു പ്രതിസന്ധി ഇപ്പോഴും തുടരുന്നത്.
മറ്റത്തൂരിൽ ഒരു കാര്യം വളരെ ക്ലിയർ ആണല്ലോ, ഒറ്റ കോൺഗ്രസ് പഞ്ചായത്ത് അംഗങ്ങളും ബി ജെ പി ചേർന്നില്ല. എല്ലാ എട്ട് കോൺഗ്രസ് അംഗങ്ങൾ രാജിവെച്ച് ബി ജെ പി ചേർന്നെന്നുള്ള തെറ്റായ വാർത്തയാണ്. ഒറ്റ ബി ജെ പി ഒറ്റ കോൺഗ്രസ് അംഗങ്ങളും ബി ജെ പി പോയിട്ടില്ല, ഒരാളും പോയിട്ടില്ല.
പക്ഷെ അവരുടെ രാജിക്കത്ത് കിട്ടിയത് കൊണ്ട് അവരുമായി ചർച്ച നട
അല്ല കേട്ടോ കേട്ടോ അവര് ഒരു സ്വതന്ത്രരെ പിന്തുണച്ചു, സ്വതന്ത്രരെ പിന്തുണച്ചു. അവർക്ക് ബി ജെ പിയും കൂടി സപ്പോർട്ട് ചെയ്തു. അതാണ് പാർട്ടിയുടെ നിലപാടിന് വ്യത്യസ്തമായിട്ടുള്ള നിലപാടാണ്. അത് അതിനാണ് നടപടിയെടുത്തത്. അത് പിൻവലിക്കുകയും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ആ നടപടിയെക്കുറിച്ച് പാർട്ടി ഗൗരവമായിട്ട് അവരുമായിട്ട് ചർച്ച ചെയ്യുന്നുണ്ട്.
നടപടിയെടുത്ത ആളുകളുമായി K P C C president ഒരു സമാധാനം
അതുകൊണ്ട് എന്താ കുഴപ്പം? എന്ത് സാഹചര്യത്തിലാണ് നടപടിയെടുത്തത്? ആ സാഹചര്യം ഇല്ലാതായ പിന്നെ എന്താ പ്രശ്നം? ഞങ്ങൾ അവരെ വേറെ ആർക്കെങ്കിലും വിട്ടുകൊടുക്കണം?
അല്ല പ്രതീക്ഷ, ഒരു ഒരു സംശയം ചോദിക്കട്ടെ. ഈ എസ് ഡി പി ഐ ബന്ധമുള്ള ആളുകളോട് രാജിവെക്കാൻ താങ്കൾ തന്നെയാണ് ആവശ്യപ്പെടുന്നത്.
ആ രാജിവെച്ചല്ലോ, എത്രയോ പേര് രാജിവെച്ചു.
ഇവിടെ അത് രാജിവെച്ചു. ഇവിടെ ബി ജെ പിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾ രാജിവെക്കും,
ആ അല്ലല്ലോ, അതുകൊണ്ടാണല്ലോ അതുകൊണ്ടാണല്ലോ അവർക്കെതിരെ നടപടി എടുത്തത്.
അവർ രാജിവെക്കേണ്ടതല്ലേ?
ആ ബന്ധം ആ ബന്ധം വിച്ഛേദിച്ചാൽ അവർ നടപടി പിൻവലിക്കും. അതല്ലേ പറഞ്ഞിരിക്കുന്ന പാർട്ടി. ആകെ നല്ല കറക്റ്റ് സ്റ്റാൻഡാണ്.
ചൊവ്വന്നൂരിലും ഇതുവരെയ്ക്കും രാജിവെച്ചിട്ടില്ലല്ലോ.
ചൊവ്വന്നൂരിലും അങ്ങനെ തന്നെയാണോ? ചൊവ്വന്നൂരിലും അങ്ങനെ തന്നെയാണോ?
വർഗീസ് ചൊവ്വന്നൂർ ഉൾപ്പെടെ.
ഓ ഇതെല്ലാം ഓരോ ഓരോ പഞ്ചായത്തിൽ ചെല്ലുമ്പോൾ യു ഡി എഫിൻ്റെ നിലപാട് മാറുമോ? കേരളം മുഴുവൻ ഒരു നിലപാടാ. എത്ര പേര് എസ് ഡി പി ഐക്കാർ വന്ന് വോട്ട് ചെയ്തതിൻ്റെ പേരിൽ എത്ര പേര് രാജിവെച്ചു?
അല്ല, ഈ ഉറക്കെ
ബി ജെ പി വന്ന് വോട്ട് ചെയ്തതിൻ്റെ പേരിൽ രാജിവെച്ചു. ഇവിടെ ഒരു വിഷയം വന്നു, രാജി അപ്പം വെച്ചില്ല, അതുകൊണ്ട് അവരെ പുറത്താക്കി, അവർക്കെതിരെ നടപടിയെടുത്തു.
ഈ കേഡർ കേഡർമാരാണതൊക്കെ അവര്.
അവരത് മാറിക്കഴിഞ്ഞാൽ അതവർ അതെ അത് അവിടുത്തെ നിങ്ങൾക്കറിയാമല്ലോ, അവിടെ ഒരു വാശിയുടെ പ്രശ്നം. കോൺഗ്രസിൻ്റെ ഒരു റിബലിനെ സി പി എം കൊണ്ടുപോയി, അപ്പം ബാക്കി വന്ന ഒരു റിബലിനെ ഇവർ പിന്തുണച്ചു. അതാണ് അവിടെ നടന്നത്. ആ വാശിയാണ്, പ്രാദേശികമായ വാശിയാണ്. അവർക്ക് വന്ന് ബി ജെ പി വോട്ട് ചെയ്തു. ബി ജെ പി വോട്ട് ചെയ്തപ്പോൾ യു ഡി എഫ് നിലപാടിന് വിരുദ്ധമാണ്. അതാണ് നടപടിയെടുത്തത്. വളരെ കൃത്യമാണ്, തീർച്ചയായിട്ടും അല്ലേ?
അത് തെറ്റാണ്, അത് തെറ്റാണോ? അത് തെറ്റാണോ കാര്യം?
അതുകൊണ്ടല്ലേ നടപടിയെടുത്തത്. പാർട്ടി നടപടിയെടുത്തത് തെറ്റായതുകൊണ്ടല്ലേ, അല്ലെ വെറുതെ പാർട്ടിക്കാരെ പുറത്താക്കുമോ? പക്ഷെ അവർ ബി ജെ പി പോയി എന്നൊക്കെ മുഖ്യമന്ത്രിയുടെ ആഗ്രഹം പറഞ്ഞു. മുഖ്യമന്ത്രി ഇപ്പം ഈയിടെയിട്ട് കാള പെട്ടെന്ന് കേൾക്കുമ്പോൾ അപ്പം തന്നെ കയറെടുക്കുന്നുണ്ട്. അത് കർണാടക സംഭവത്തിലും പുള്ളി കയറെടുത്തു, ഈ മറ്റത്തൂർ സംഭവത്തിൽ കയറെടുത്തു. മുഖ്യമന്ത്രിയായിരിക്കുന്ന ഒരാൾ കാള പെട്ടെന്ന് കേട്ട് കയറെടുക്കരുത്.
Okay, thank you.